തിരുവനന്തപുരം പാപ്പനംകോടുണ്ടായ തീപിടുത്തത്തിന്റെ നിർണായക തെളിവുകൾ പോലീസിന്. വൈഷ്ണയെ രണ്ടാം ഭർത്താവ് ബിനുകുമാർ തീ കൊളുത്തി കൊലപ്പെടുത്തിയതാണ് എന്ന നിഗമനത്തിലാണ് പോലീസ്. മരിച്ച പുരുഷൻ ബിനുകുമാറാണെന്ന സംശയം ബലപ്പെടുത്തുന്ന CCTV ദൃശ്യങ്ങൾ മീഡിയ വണ്ണിന് ലഭിച്ചു.
പാപ്പനംകോടുണ്ടായ തീപിടുത്തത്തിൽ രണ്ടുപേർ വെന്തുമരിച്ച സംഭവം ആസൂത്രിതമാണെന്ന നിഗമനത്തിലാണ് പോലീസ്. കൊല്ലപ്പെട്ട വൈഷ്ണയെ രണ്ടാം ഭർത്താവ് ബിനുകുമാർ തീ കൊളുത്തി കൊന്നതാകാമെന്നാണ് വിലയിരുത്തൽ. സംഭവം നടക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപ് വൈഷ്ണയുടെ ഓഫീസിലേക്ക് ബിനു പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ മീഡിയ വണ്ണിന് ലഭിച്ചു. ഇന്നലെ ഉച്ചയോടെയാണ് പാപ്പനംകോട്ടെ ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനിയുടെ ഏജൻസി ഓഫീസിൽ തീപിടുത്തമുണ്ടായത്. മരിച്ചവരിൽ ഒരാൾ വൈഷ്ണയാണെന്ന് പ്രാഥമിക ഘട്ടത്തിൽ തന്നെ കണ്ടെത്തിയിരുന്നു. രണ്ടാമത്തെയാളെ തിരിച്ചറിയാൻ നടത്തിയ അന്വേഷണമാണ് തീപിടുത്തം ആസൂത്രിതമെന്ന സംശയത്തിലേക്ക് പോലീസിനെ നയിച്ചത്. ഇന്നലെ രാവിലെ നരുവാമൂട് സ്വദേശി ബിനുകുമാർ സ്ഥാപനത്തിലെത്തി ബഹളമുണ്ടാക്കിയെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് നിർണായക തെളിവുകൾ കണ്ടെത്തിയത്. ബിനു രാവിലെ മുതൽ വീട്ടിലില്ലെന്നും ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നും കണ്ടെത്തി. പരിശോധനയിൽ തോൾസഞ്ചിയുമായി വൈഷ്ണയുടെ ഓഫീസിന് മുന്നിൽ ഓട്ടോയിൽ വന്നിറങ്ങുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. വിവാഹമോചനത്തിന് വൈഷ്ണ ശ്രമിച്ചതാണ് കൊലപാതകത്തിന്റെ കാരണമായി പോലീസ് സംശയിക്കുന്നത്. പുരുഷന്റെ മൃതദേഹത്തിൽ നിന്ന് DNA sample police ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലം കൂടി വന്നാലേ മരിച്ചത് ബിനുകുമാറാണെന്ന് സ്ഥിരീകരിക്കൂ. MediaOne, Thiruvananthapuram.